INDIA CANADA നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ സൂചന നൽകി G-7 ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി NARENDRA MODI യെ ക്ഷണിച്ച് CANADA പ്രധാനമന്ത്രി MARK CARNEY. ഈ മാസം 15 മുതൽ 17 വരെയാണ് CANADA യിൽ G-7 ഉച്ചകോടി നടക്കുന്നത്. CANADA പ്രധാനമന്ത്രി തന്നെ ഫോണിൽ വിളിച്ച് ക്ഷണിച്ച വിവരം പ്രധാനമന്ത്രി NARENDRA MODI തന്നെയാണ് എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചത്. CANADA പ്രധാനമന്ത്രി MARK CARNEY ഫോണിൽ വിളിച്ചതിൽ സന്തോഷം. അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഈ മാസം അവസാനം CANADA യിലെ കനാസ്കീസിൽ നടക്കുന്ന G-7 ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചതിന് നന്ദി പറയുകയും ചെയ്തു. പരസ്പര ബഹുമാനവും സമാന താൽപര്യങ്ങളും വഴിയുള്ള വർദ്ധിത വീര്യത്തോടെ ഇന്ത്യയും CANADA യും ഒരുമിച്ച് പ്രവർത്തിക്കും. ഉച്ചകോടിയിലെ ഞങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുന്നുവെന്നും മോദി എക്സിൽ കുറിച്ചു. CANADA മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്താണ് INDIA CANADA ബന്ധം വഷളായത്. ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറുടെ വധത്തിനു പിന്നിൽ ഇന്ത്യയാണെന്ന് ആരോപിച്ചാണ് ട്രൂഡോ ഇന്ത്യയുമായി ഇടഞ്ഞത്. ഇരു രാജ്യങ്ങളും പരസ്പരം ഹൈക്കമ്മീഷണർമാരെ പുറത്താക്കുന്ന നിലവരെ തർക്കം എത്തിച്ചേർന്നിരുന്നു. 338 സീറ്റുള്ള പാർലമെന്റിൽ വെറും 154 സീറ്റുള്ള ട്രൂഡോയുടെ ലിബറൽ പാർട്ടി 3 കൊല്ലമായി CANADA ഭരിച്ചുകൊണ്ടിരുന്നത് സിഖ് വംശജനായ ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ 24 എംപിമാരുടെ പിന്തുണയോടെയായിരുന്നു. 2024 സെപ്റ്റംബറിൽ NDP പിന്തുണ പിൻവലിച്ചതോടെ ട്രൂഡോയുടെ ന്യൂനപക്ഷ സർക്കാരായി. പിന്നീട് പ്രതിപക്ഷത്തിന്റെ കാരുണ്യത്തിലാണ് ട്രൂഡോ തുടർന്നത്. പാർട്ടിക്കുള്ളിലും പുറത്തും അനഭിമതനായതിനെ തുടർന്ന് ട്രൂഡോ ലിബറൽ പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെയാണ് മുൻ കേന്ദ്ര ബാങ്ക് ഗവർണറായ MARK CARNEY പ്രധാനമന്ത്രിയായത്. കാലാവധി പൂർത്തിയാക്കുവാൻ ഒക്ടോബർ വരെ സമയമുണ്ടായിരുന്നെങ്കിലും ട്രംപ് വിരുദ്ധത മങ്ങും മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തുവാൻ MARK CARNEY തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ഏപ്രിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 164 സീറ്റിൽ വിജയിച്ചാണ് മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ ലിബറൽ പാർട്ടി അധികാര തുടർച്ച നേടിയത്. CANADA യെ യുഎസിനോട് കൂട്ടിച്ചേർക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന സൃഷ്ടിച്ച വികാരവും താരിഫ് വർധനയുമെല്ലാം വോട്ടാക്കി മാറ്റാൻ ലിബറൽ പാർട്ടിക്കായി. ട്രംപ് വിരുദ്ധ സന്ദേശത്തിലൂന്നിയായിരുന്നു 60-കാരനായ കാർണിയുടെ പ്രചാരണം.